ും എന്നിട്ട് ഞാൻ ഞാൻ ചേച്ചിയെ കണ്ടില്ല ഞാനീ കണ്ടില്ലേ സിദ്ധു വരുന്ന കാര്യം നാട്ടുകാർ മൊത്തം അവർ അടുത്ത് പേര് കുറെ സിദ്ധു വരുന്ന കാര്യം മാർക്കറ്റിൽ പോയപ്പോ ചേച്ചി ചോദിക്കുക മോളെ സിദ്ധു വരുന്നില്ലേന്ന് പിന്നെ നമ്മൾ ആ പഴമ്പൊരി മേടിക്കുമ്പോ കണ്ട ചായക്കട അവിടുത്തെ ചേട്ടൻ ചോദിക്കുന്നു പലയറിക്ക് ചേട്ടൻ ചോദിക്കുന്നത് എന്തോന്ന് ഇത് ആ അതിന്റെ ഇവിടെ അപ്പൂപ്പൻ അപ്പൂപ്പനെ കണ്ടപ്പോ അപ്പൂപ്പൻ എന്റെ അടുത്ത് ചോദിക്കാണ് മോളെ സിദ്ധു ദുബായി വേറെ കല്യാണം കഴിച്ചെന്ന് ശരിയാണോന്ന് അയാൾ ജീവിതത്തിൽ പോലും കണ്ടിട്ടില്ല ഇനിയിപ്പൊയും കെട്ടിയാ സിദ്ധു വരുന്നെ ചേച്ചി പോയിച്ചോ ഞാൻ അടുത്തും പറഞ്ഞിട്ടില്ല ആരോടും പറഞ്ഞിട്ടില്ല ഞാൻ ആരുതും പറഞ്ഞിട്ടില്ലെന്ന് മുരളിന്റെ അടുത്ത് പോലും പറഞ്ഞിട്ടില്ല മുരളി ഞാൻ പറഞ്ഞിട്ടേ ഇല്ല പറയാൻ പറ്റിയ സമയം ഞാൻ അങ്ങനെ പറഞ്ഞ ഒരാളടുത്ത് പറഞ്ഞു ും പറയല്ലെന്ന് വെറുതെ അറിഞ്ഞല്ലേ നമുക്ക് ഒരു സമാധാനം ഉണ്ടാക്കാം നമുക്ക് വീട്ടിലോട്ട് പോയാലോ വണ്ടിയെടുത്ത് ചോച്ചി പറഞ്ഞാലും ജംഗ്ഷനിൽ എന്തിനു ചേച്ചി പോയെ ഒന്നില്ലേ ചുമ്മാ ചോയിച്ചു ിരിങ്ങോട്ടങ് നടന്ന പോരായിരുന്നോ വണ്ടി എന്തൊരു ചൂടാപുറത്ത് നിനക്ക് ഇത്ര നേരത്തെ നേടായിരുന്നോ അങ്ങനെയാണെങ്കിൽ വെയിലും കൊണ്ട് ഞാൻ ഇത്ര നടപ്പ് കണക്കൂലായിരുന്നല്ലോ ആഹാ ചേച്ചി ഇങ്ങനെയുള്ള അവസരങ്ങളിൽ എന്നെ നേരത്തെ ഫോൺ പിടിക്കണം ഞാൻ എന്തായാലും ബൈക്ക് എടുത്തിട്ട് കറങ്ങി ചുമ്മാടിച്ചടേ ബൈക്ക് എടുത്തോണ്ട് കറങ്ങി അടിച്ച് നടക്കുവാണെന്നല്ലേ കറക്കോ ചേച്ചി നിനക്ക് വേറെ ഒന്നും ചിന്തിക്കാനില്ലേ ആരെങ്കിലും കൊച്ചെങ്കിലും പോയിട്ട് വരുമ്പത്തേക്കും മിഠായ കൊണ്ട് അതൊക്കെ ഉണ്ട് അതിന് മുന്നേ ഒരു സർപ്രൈസ് ഉണ്ട് എന്തുവാ നീ റൂമിലുണ്ട് ഞാൻ സർപ്രൈസ്

സിദ്ധുവിന്റെ ടിക്കറ്റ് നിങ്ങളൊക്കെ ഞാൻ ചേച്ചി അല്ലേ അടിമയെ ഞാൻ വേറെയും കണ്ടിട്ടില്ല അടിമ കൈ വീട് കേട്ടാ നമുക്ക് അറിയാം നിന്റെ ആണെങ്കിലൊക്കെ എവിടെ ഒന്ന് പറയണമെങ്കി പറയട്ടെ എവിടെ കൊറേ ജോലി കിടക്കണ എന്റെ അമ്മായി അമ് അടഞ്ഞ് അതെ സിദ്ധു വിളിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരെയും പറ്റി അന്വേഷിച്ചു പാറുവിന്റെ പഠിത്തത്തിന്റെ കാര്യം ചോദിച്ചു കേശുവിന്റെ കോളേജിന്റെ കാര്യം ചോദിച്ചു ഗൗരി ഗൗരിയമ്മ ഷാർക്കരയ്ക്ക് പോവാറില്ലേ എന്ന് ചോദിച്ചു പിന്നെ അമ്മൂമ്മയുടെ മുട്ടുവേദയുടെ കാര്യം ശിവാനിയുടെ പഠിത്തത്തിന്റെ കാര്യം പിന്നെ മധുരയിലെ കാര്യം എല്ലാവരും പറ്റി അന്വേഷിച്ചിട്ടുണ്ട് സന്തോഷായില്ലേ േ അപ്പൊ ഇതിനാണോ ചേച്ചി ഞങ്ങളെ വിളിച്ചു വരുത്തിയത് ഞാൻ വിചാരിച്ചു ഞാൻ ഒന്നും പറയുന്നില്ല പറയാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ ഞാൻ പോന്നു ചേച്ചി പോവല്ലേ ചേച്ചി എന്നാലേ ഞാൻ ശരിക്കുള്ള കാര്യം പറയട്ടെ